ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്നു കേട്ടാ. ഇന്ന് ഷോപ്പിൽ വന്നിന്. ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ ബിരിയാണി ഉണ്ടാക്കേണ്ടതാണ്, ഇന്നലെ ആക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് ബിരിയാണി ആക്കി. കുറച്ച് ഇന്ന് ആക്കുന്നുള്ളൂ ബിരിയാണിന്റെ മസാല. പിന്നെ ഇതാ ചോറ്. ചോറ് അടിപൊളിയല്ലേ? ആവി കയറുന്നു ഫോണിലേക്ക്. ചിക്കൻ പൊരിച്ചു. ചിക്കൻ പൊരിച്ചിട്ടാക്കുന്നത്. ഇന്നലെ ഒരു ദിവസം ലീവ് ആയതുകൊണ്ട്. ഇതൊക്കെ പറ.
ഞാൻ എന്താ പറയണ്ടേ?
ഓള് കച്ചമ്പറാക്കുന്ന തിരക്കാന്ന്. ഞാനെന്നാ പറയണ്ടത്? ഒന്നും പറയാനില്ല. അവർക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര നാണക്കേടാണ്. എന്തിനാ നല്ല എന്തിനാ നാണക്കേടല്ലേ? നമ്മളൊരു ബിസിനസ് അല്ലേ, അത് ഇങ്ങനെ ചെയ്യുന്നത് കാണിക്കുന്നു. പിന്നെ ഇന്നലെ നല്ല സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഇന്നലെ വരാണ്ട് ലീവാക്കിയത്. അതുകൊണ്ട് ഇന്ന് ഞാൻ കാര്യമായിട്ടൊന്നും കഴിക്കുന്നില്ല, ലൈറ്റ് ഫുഡാണ്. സമയത്തിന് ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാണ് ഗ്യാസ് കയറിയിട്ട് ഛർദിയെല്ലാം വന്നേ. ഇപ്പൊ ഇന്ന് റസ്കാന്ന് തിന്നുന്നു. ഒരുത്തിയും കൂടി ഉണ്ട് നമ്മൾ ചെയ്യുന്ന അറിയില്ല.
ചായ കുടിക്കുന്നുണ്ടോ?
നോക്കട്ടെ. ഒരേ മഴ തന്നെ. ഒരാളിതാ
ഇന്നലെ രാവിലെ പെയ്തല്ലേ, പിന്നെ അങ്ങനെ മഴയില്ലേ?
ഭയങ്കര പാത്രം പടിയാണ്. വൈകുന്നേരത്തേക്കുള്ള ബീഫ് ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ബീഫ് കപ്പയാന്നേ. കണ്ടാ കോട്ടിലെല്ലാം വെള്ളം നിറഞ്ഞിട്ട്. ഇതൊന്നല്ല, ഇതിലും ഉണ്ടായിന് വെള്ളം. ഇപ്പൊ കുറച്ച് കുറഞ്ഞതാണ്. തോടും വയലും എല്ലാം ഒന്നായിട്ട്. ഒരേ മഴ കാണുന്നുണ്ടാ ഇപ്പം. പിന്നെ കുപ്പത്തെ കൂടി എല്ലാ വണ്ടിയും ഇങ്ങോട്ടേക്കാ വരുന്നത്. പയ്യന്നൂർ പോണ്ട വണ്ടിയെല്ലാം ഇതിലേ കൂടിയാ പോകുന്നത്. ബസ്, സ്റ്റേറ്റ് ബസ്സും ലിമിറ്റഡും എല്ലാം ഇതിലേ കൂടി പോകുന്നു. അപ്പോഴത്തേക്ക് നമ്മളെ റോഡിൽ സൗകര്യമില്ല. നമ്മളെ റോഡ് കാണുന്നില്ലേ, ഇത്രയേ വീതിയുള്ളൂ. അപ്പൊ എല്ലാ ബസ്സും പോകുന്നതായിട്ട് ആകെ വിഷമാണ്. പിന്നെ പട്ടുവം പാലത്തിന് അപ്പുറമാന്ന് തോന്നുന്നു. പയ്യന്നൂർ പോകുന്ന വഴി ആടെയാന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല. മണ്ണൊലിച്ചിലായിട്ട് എല്ലാവരും അറിഞ്ഞിട്ടില്ലേ? വാർത്തയിലെല്ലാം ഉണ്ട്. നമ്മളെ യൂണിഫോം ഉണ്ടാ ഒറ്റ ഒരു ദിവസം ഇട്ടിട്ടില്ല. എത്ര വേഗം ചേറായിനി. എന്താ ഒന്ന് ചേറായിനി. ഈ മഴയത്ത് അലക്കിയിട്ടാല് ഉണങ്ങുമോ? ഇല്ലല്ലോ. ഒന്നിട്ട് പിന്നെ എന്നാ വേണ്ടേ?
അങ്ങനെ ബിരിയാണീന്റെ ഏകദേശം ബിരിയാണി ദം ബിരിയാണി ആക്കുന്നില്ല. ദം ഇട്ടിട്ട് ചിലപ്പോൾ അത് ആളില്ലെങ്കിൽ എന്തെങ്കിലും ഇതായെങ്കിലും അതുകൊണ്ട് മസാല വേറെ ചോറ് വേറെ ആയിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് ആക്കിയാൽ പോരെ, കൊടുക്കുമ്പോൾ ഒന്നാക്കിയിട്ട് ആക്കിയാൽ പോരെ, അങ്ങനെ വിചാരിക്കുന്നു. ഇതൊരാള് പിന്നെ ഇത് കച്ചമറാക്കുന്നുണ്ട്,
ടേസ്റ്റ് നോക്കുന്നുണ്ട്.
ടേസ്റ്റ് നോക്കുന്നുണ്ട്. പിന്നെ മുളപ്പിച്ച പയറിടലുണ്ട് കേട്ടോ നമ്മൾ കച്ചമറാക്കുമ്പോൾ. അത് നല്ലതല്ലേ, ഹെൽത്തി അല്ലേ, അതുകൊണ്ട് മുളപ്പിച്ച പയറുണ്ട്. അത് ഇത് ഇങ്ങനെ വെറുങ്ങനെ തിന്നാനും നല്ല രസമാണ്.
പയർ മതിയല്ലേ?
പയറ് ഇതിനകത്ത് ഉലുവ ഇടും ചിലർക്ക്, പക്ഷെ ഉലുവ ഇഷ്ടമല്ല. ഉലുവ മുളപ്പിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you. എല്ലാവരും ഹായ് ആക്കിയേ, പറ്റേക്കെ.
ഹായ്.